വിശുദ്ധ ഖുർആനിലെ ചെറിയ അധ്യായങ്ങളിൽപ്പെട്ട ഒരു സൂറത്തിറങ്ങി, തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബിൻ വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഈ അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിച്ചിരിക്കുന്നു, നശിക്കട്ടെ. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും ഒക്കെ നരകത്തിലാണ്. അദ്ദേഹത്തിന്റെ സമ്പാദ്യമൊന്നും അദ്ദേഹത്തിന് ഉപകരിക്കുകയില്ല. ഈ സൂറത്തിറങ്ങിയപ്പോ ആളുകൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ പോയിട്ട് ഓതിക്കൊടുത്തപ്പോ അബൂലഹബ് നബിയോട് കൂടുതൽ ശത്രുത കാണിച്ചു. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈമാനിന്റെ വിഷയത്തിൽ, വിശ്വാസത്തിന്റെ വിഷയത്തിൽ, ആദർശത്തിന്റെ വിഷയത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നോട്ട് പോയപ്പോ അതിൽ ഏറ്റവും വലിയ പ്രതിബന്ധമായി നിന്ന ആളുകളിൽ ഒന്നാമത്തെ വ്യക്തിയായിരുന്നു പ്രവാചകന്റെ പിതൃവ്യൻ അബൂലഹബ്. അബൂലഹബ് ചെയ്ത പണി എന്താണ്? അദ്ദേഹം ചെയ്ത ഒന്നാമത്തെ കാര്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പെൺകുട്ടികളെ പ്രവാചകത്വത്തിന്റെ മുമ്പ് വിവാഹം കഴിച്ചു കൊടുത്തത് ഈ അബൂലഹബിന്റെ രണ്ട് മക്കൾക്കായിരുന്നു, ഉത്തുബയും ഉത്തൈബയും. അബൂലഹബിന്റെ രണ്ട് മക്കൾ ഉത്തുബയും ഉത്തൈബയുമാണ് ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹയെയും റുഖിയ റളിയല്ലാഹു അൻഹയെയും കല്യാണം കഴിച്ചത്. അബൂലഹബ് മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കെതിരിൽ ഖുർആനിന്റെ ആയത്തിറങ്ങിയിരിക്കുന്നു, ഇനി ഒരു സെക്കൻഡ് പോലും എന്റെ മരുമക്കളായിട്ട് മുഹമ്മദിന്റെ മക്കൾ ഈ വീട്ടിലുണ്ടാവാൻ പാടില്ല, ഉടനെ വിവാഹമോചനം നടത്തണം. ഈ അനുസരിക്കുന്ന മക്കൾ എത്ര പെട്ടെന്നാണ് ഈ കൃത്യം നിർവഹിച്ചത്. ഉത്തുബ എന്ന് പറയുന്ന മകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രി റുഖിയ റളിയല്ലാഹു അൻഹയെ മാന്യമായി വിവാഹമോചനം നടത്തിയിട്ട് പ്രവാചകന്റെ വീട്ടിൽ കൊണ്ടുപോയി ഏൽപ്പിച്ച് തിരിച്ചു പോന്നു. എന്നാൽ രണ്ടാമത്തെ മകൻ ഉത്തൈബ ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹയെ വിവാഹമോചനം നടത്തി റസൂലുള്ളാഹിയെ ഏൽപ്പിച്ചു എന്ന് മാത്രമല്ല, റസൂലുള്ളാഹിയെ കുറച്ച് ചീത്ത പറഞ്ഞു, ആക്ഷേപിച്ച് പ്രവാചകന് നേരെ കാർക്കിച്ചു തുപ്പിയിട്ടാണ് അദ്ദേഹം പിരിഞ്ഞു പോരുന്നത്. ഇത് പ്രവാചകന്റെ മനസ്സിൽ വല്ലാത്ത വേദന സൃഷ്ടിച്ചു. നമ്മൾ ആലോചിച്ച് നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സഹിക്കാൻ കഴിയാത്തതിലപ്പുറം പ്രവാചകന്റെ നെഞ്ച് പിളർത്തുമാറാണ് ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വല്ലാതെ വിഷമിപ്പിച്ചത്. ചരിത്രത്തിൽ കാണാൻ കഴിയും. ഈ അബൂലഹബും അതേപോലെ തന്നെ ഈ അബൂലഹബിന്റെ പുത്രൻ ഉത്തൈബയും മരണപ്പെട്ടത് ദാരുണമായിട്ടായിരുന്നു. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആൺകുട്ടികളൊക്കെ ചെറുപ്പത്തിൽ മരിച്ചു. ഇബ്രാഹിം എന്ന കുഞ്ഞു മരിച്ചു, അബുൽ ഖാസിം മരിച്ചു, അബ്ദുള്ള മരിച്ചു. തൊട്ട അയൽവാസിയായിരുന്നു അബൂലഹബ്. ഒരയൽവാസി എന്നുള്ള നിലക്ക് നമ്മൾ ആലോചിച്ചു, നമ്മുടെ അയൽവക്കത്തുള്ള ഒരാൾ മരിച്ചാൽ അത് മുസ്ലിം അല്ലെങ്കിൽ പോലും നമ്മൾ എത്ര മാന്യമായിട്ടാവും അവിടെ ഇടപെടുക. അവിടെ ആ ദിവസം മുഴുവൻ നമ്മുടെ ജോലി മാറ്റിവെച്ച് എല്ലാം ഒഴിവാക്കിയിട്ട് ആ വീട്ടിൽ നമ്മളുണ്ടാവും. പക്ഷെ അബൂലഹബ് ഈ മക്കളെ ഒന്നും കണ്ടില്ലെന്ന് മാത്രമല്ല, വളരെ മോശമായിട്ട് ഈ മരണത്തെക്കുറിച്ച് അങ്ങാടിയിലും കഅബയുടെ ഭാഗത്ത് പോയിട്ട് ശത്രുക്കളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ആഘോഷിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നു. അവസാനം ഈ ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് അബൂലഹബ് ഭീരുവായിട്ട് ഭയപ്പെട്ടിട്ട് യുദ്ധത്തിന് പുറപ്പെട്ടില്ല. അദ്ദേഹം ചെയ്ത കാര്യം എന്താണ്? അദ്ദേഹം അദ്ദേഹത്തിന് ഇബ്നു ഹാഷിം എന്ന് പറയുന്ന ഒരു വ്യക്തി 4000 ദിർഹം കൊടുക്കാനുണ്ടായിരുന്നു. കുറെ നാളായിട്ടത് കടമായി കിടക്കുകയാണ്. ഈ ഇബ്നു ഹാഷിം എന്ന് പറയുന്ന ഹിഷാം എന്ന് പറയുന്ന ആളെ വിളിച്ചിട്ട് പറഞ്ഞു, അബൂലഹബ്, എന്റെ പകരം ബദറിൽ താങ്കൾ പങ്കെടുക്കണം. അങ്ങനെ പോയാൽ ഈ 4000 ദിർഹം പിന്നെ താങ്കൾ തിരിച്ചു തരേണ്ടതില്ല. അങ്ങനെ അദ്ദേഹം ആ യുദ്ധത്തിൽ പങ്കെടുക്കുകയാണ്. അബൂലഹബ് മുസ്ലിങ്ങളുടെ പരാജയം ഇങ്ങനെ കാതോർത്ത് കാത്തിരിക്കുകയാണ് മക്കയിൽ. പക്ഷെ യുദ്ധം അവസാനിച്ചപ്പോ അബൂലഹബിന് കേൾക്കാൻ കഴിഞ്ഞത് പ്രധാനപ്പെട്ട ആളുകളൊക്കെ കൊല്ലപ്പെട്ടിരിക്കുന്നു. തന്റെ ഭാഗത്തുള്ള ആളുകൾ പരാജയപ്പെട്ടെന്ന് മാത്രമല്ല, അബൂജാഹിലും ഉത്തുബയും ഷൈബയും വലീദും ഇങ്ങനെ അടക്കമുള്ളവരൊക്കെ അതിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇത് അദ്ദേഹത്തെ പിടിച്ച് തളർത്തി, തളർന്നെന്ന് മാത്രമല്ല, അങ്ങനെ അദ്ദേഹം രോഗിയായിട്ട് അങ്ങനെ രോഗിയായി കടന്ന് കടന്ന് ശരീരമൊക്കെ കുഷ്ഠം ബാധിച്ച് വസൂരി ബാധിച്ച് പഴുത്ത് വ്രണമായിട്ട് അദ്ദേഹം മരിക്കുകയാണ്. ദാരുണമായിട്ട് മരിച്ചിട്ട് അദ്ദേഹത്തിന്റെ മയ്യത്ത് പോലും കബറടക്കാൻ ആളുകളില്ലാത്ത മക്കൾ ഒരു കൈവടിഞ്ഞു, മക്കൾ വരെ കൈവിട്ടു. അവസാനം എത്യോപ്യയിൽ നിന്ന് വന്ന കുറച്ച് പണിക്കാരെ കൊണ്ട് വലിയ തുക കൊടുത്തിട്ട് ഒരു അദ്ദേഹത്തിന്റെ മയ്യത്തിൽ കയറ് കെട്ടി മരുഭൂമിയിലൂടെ വലിച്ചു കൊണ്ടുപോയി ഒരു കുഴിയിലിട്ട് മൂടി തിരിച്ചു പോന്നു എന്നുള്ളതൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ഇനി അദ്ദേഹത്തിന്റെ ഈ രണ്ടാമത്തെ പുത്രൻ ഉതൈബ, അദ്ദേഹം ഷാമിലേക്കുള്ള കച്ചവടയാത്രയിൽ അദ്ദേഹം ഒരു ദാരുണമായിട്ട് ഇതുപോലെ കൊല്ലപ്പെടുകയാണ്. ഒരു ഭീകരമായിട്ടുള്ളൊരു ജീവി മരുഭൂമിയിലൂടെ ഓടി വന്ന്, തഫ്സീറുകളിലൊക്കെ കാണാൻ കഴിയും, അതൊരു സിംഹമായിരുന്നു പോലും. ഈ വലിയ ഒരു സംഘത്തിൽ നിന്ന് അദ്ദേഹത്തെ ഉത്തൈബയെ മാത്രം തെരഞ്ഞു പിടിച്ച് കടിച്ചു കീറിയ മരുഭൂമിയിൽ കൊന്ന് കളഞ്ഞു എന്നുള്ളതും അതിന്റെ ചരിത്രത്തിൽ കാണാൻ കഴിയും. ഈ രണ്ടാളുകളും മരണപ്പെട്ടു. ഇനി ആ ചരിത്രത്തിന്റെ അപ്പുറം പരിശോധിച്ച് നോക്കുമ്പോൾ ഈമാൻ കൊണ്ട് കിട്ടുന്ന ഒരു നേട്ടം നമ്മൾ അതിന്റെ ഒരു മറുവശത്തൂടെ നമുക്ക് വായിക്കാൻ കഴിയും. ഇവരുടെ മരണശേഷം ഈ അബൂലഹബിന്റെ ബാക്കിയുള്ള മക്കൾ എന്ന് പറഞ്ഞാല് മറ്റൊരു നാലാണ് മക്കളായിരുന്നു അബൂലഹബിനുണ്ടായിരുന്നത്. ഒത്തുബ, ഒത്തൈബ, മുഅത്തബ്, ദുർറ. നാലാമത്തെ ദുർറ എന്ന് പറയുന്നത് പെൺകുട്ടിയായിരുന്നു. ഇവരുടെ ഈ മരണശേഷം ഈ ഉത്തുബയും മുഅത്തബും ദുർറയും ഈമാനിലേക്ക് കടന്നു വന്നു. അഥവാ ഇസ്ലാമിന്റെ സമക്ഷത്തിലേക്ക് അവർ കടന്നു വന്നു. നമ്മൾ ആശ്ചര്യകരമാണ്, അത്ഭുതകരമാണ് കാര്യം. ഇവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ പിന്നെ നമ്മൾ എന്താ നമുക്കവിടെ കാണാൻ കഴിയുന്നത്? ഈമാനിന്റെ മാഹാത്മ്യമാണത്. അവരും പിന്നെ ഓതണം. ഏത് സൂറത്ത് ഓതണം അവര്? ഈ പറയുന്ന തബ്ബത്ത് യദാ അബീ ലഹബിൻ വത്തബ് എന്ന് പറയുന്ന സൂറത്ത് അവരോതണം. ആരോതണം? ഈ അബൂലഹബിന്റെ മൂന്ന് മക്കളും ഓതണം. ഈമാനിലേക്ക് പ്രവേശിച്ചപ്പോ അവരിത് ഓതണം. എന്താണ് അവർ ഓതുന്നത്? ഞങ്ങളുടെ പിതാവിന്റെ കരങ്ങൾ നശിക്കട്ടെ, നശിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സമ്പാദ്യം ഉപകാരപ്പെട്ടില്ല, അതോടൊപ്പം തന്നെ ഈ അദ്ദേഹവും ഞങ്ങളുടെ ഉമ്മയും, ഞങ്ങളുടെ ഉപ്പയും ഞങ്ങളുടെ ഉമ്മയും ഇതാ നരകത്തിന്റെ അവകാശികളാണ്, അതിൽ കടന്നെരിയുമെന്ന് പറയുന്നത് ആരാണ്? ഈ മക്കളെ കൊണ്ട് അള്ളാഹു പറയിപ്പിക്കുകയാണ്. ഇതാണ് ഈമാൻ. ഇതാണ് ഈമാനിന്റെ മാഹാത്മ്യം എന്ന് പറയുന്നത്. ഇതാണ് ഈമാനിന്റെ മാഹാത്മ്യം. നമ്മുടെ ജീവിതത്തിൽ ഇടക്കിടക്ക് നമ്മൾ ഇങ്ങനെ നവീകരിച്ചു കൊണ്ടിരിക്കണം, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, ഇതിനെ ഇടക്കിടക്ക് പുതുക്കിക്കൊണ്ടിരിക്കണം. ഇത് പുതുക്കുമ്പോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നാളെ പരലോകത്ത് നമുക്ക് ഈ 10 ഭൂമിയുടെ അത്ര ഒരു കടുകുമണിയുടെ ഈമാനുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് നൽകുകയാണ് ആ സ്വർഗത്തിൽ. അത്രയും വലിയ സ്ഥാനം നമുക്ക് നൽകുകയാണ്. അപ്പൊ നമ്മുടെ ഈമാൻ എന്ന് പറയുന്നത് നിസ്സാരമായൊരു സംഗതിയല്ല. മുൻഗാമികളായിട്ടുള്ള ആളുകൾ, സഹാബത്ത്, അവരൊക്കെ ഈ ഈമാൻ ഇങ്ങോട്ട് ശക്തിപ്പെട്ടപ്പോ അവരൊക്കെ എത്രമാത്രം വലിയ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്, എത്രമാത്രം വലിയ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സഹാബത്തിന്റെ ചരിത്രം നമുക്കറിയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരിൽ പ്രവാചകന്റെ കുടുംബത്തിൽപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞ അബൂ ത്വാലിബിന്റെ മക്കളിൽ ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം മക്കയിൽ നുബുവ്വത്തിന്റെ തുടക്കത്തിൽ ശത്രുക്കളുടെ ശക്തമായ പീഡനം വർദ്ധിച്ചപ്പോ ഈ എത്യോപ്യയിലേക്ക്, അബസീനിയയിലേക്ക് കുറച്ച് ആളുകളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പറഞ്ഞയച്ചു. ഈ കൂട്ടത്തിൽ ജാഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടെ അങ്ങനെ ജീവിച്ച് ജീവിച്ച് പിന്നെ അദ്ദേഹം തിരിച്ചു വരുന്നത് 16 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. 16 കൊല്ലം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം മദീനത്തേക്ക് വരുന്നത്. അദ്ദേഹം മദീനത്തേക്ക് വരുന്നത് അത്രയും കാലം അവിടെ ജീവിച്ചു, ദഅവത്തുമായിട്ട് ജീവിച്ചു. തന്റെ ജീവിതം ഈമാനികമായിട്ട് അള്ളാഹുലേക്ക് സമർപ്പിക്കാൻ അദ്ദേഹം എല്ലാ സമയവും മാറ്റിവെച്ചു. അങ്ങനെ അവസാനം അദ്ദേഹം മദീനയിലേക്ക് തിരിച്ചു വരുന്നത് എപ്പോഴാണ്? ഖൈബർ യുദ്ധം കഴിഞ്ഞ സമയത്താണ്. ഇവിടുന്ന് പോയിട്ട് പിന്നെ അത്രയും വർഷം കഴിഞ്ഞിട്ടാണ് മദീനത്തേക്ക് തിരിച്ചു വരുന്നത്. ചരിത്രത്തിൽ കാണാൻ കഴിയും, ഖൈബർ യുദ്ധം കഴിഞ്ഞ് വിജയിച്ച് മുസ്ലിങ്ങൾ ഇങ്ങനെ തിരിച്ചു വരികയാണ്. ആ സമയത്ത് തന്നെ ജാഫർ അലി അള്ളാഹു അൻഹുവും ഈ എത്യോപ്യയിൽ നിന്ന് മദീനത്തേക്ക് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ പറഞ്ഞത്? ഖൈബറിലെ വിജയമാണോ അതല്ല എന്റെ പിതൃവ്യപുത്രൻ ജാഫറിന്റെ തിരിച്ചുവരവാണോ എനിക്ക് കൂടുതൽ സന്തോഷം നൽകിയത് എന്ന് പറയാൻ കഴിയാത്ത വിധം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും ആശങ്കയുണ്ടായി എന്നതാണ്. എന്ന് പറഞ്ഞാൽ ജാഫർ അലി അള്ളാഹുവിന്റെ വരവ് അത്രയും പ്രതീക്ഷയോടുകൂടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാത്തിരുന്നത്. ഇനി നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ ജാഫർ അലി അള്ളാഹു അൻഹു അവിടെ വന്ന് അധികം താമസിക്കുന്നതിന് മുമ്പ് ജോർദാനിന്റെ ഭാഗത്തേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സൈന്യത്തെ പറഞ്ഞേക്കുക. ആ സൈന്യത്തെ പറഞ്ഞേക്കുമ്പോ ആ സൈന്യത്തിൽ ജാഫർ അലി അള്ളാഹു അൻഹു ഉണ്ടായിരുന്നു. മുഅത്ത എന്ന് പറയുന്ന യുദ്ധം നമുക്കറിയാം. ആ യുദ്ധത്തിന് വേണ്ടി പോകുന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലിയൊരു സൈന്യത്തോടെ ഏറ്റുമുട്ടാനാണ് നിങ്ങൾ പോകുന്നത്. ആയുധബലം കൊണ്ട് അവരെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല, നിങ്ങളുടെ ഈമാൻ കൊണ്ട് മാത്രമേ തോൽപ്പിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈമാനികമായിട്ട് പോരാടണം, ഈമാനെ മുറുകെ പിടിച്ചിട്ട് നിങ്ങൾ ഏറ്റുമുട്ടണം. അങ്ങനെ ആ യുദ്ധത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ യുദ്ധത്തിൽ ആദ്യം കൊടി പിടിക്കേണ്ടത്, ഇസ്ലാമിന്റെ പതാക പിടിക്കേണ്ടത് ജാഫർ ഇബ്നു സയ്യിദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു ആയിരിക്കണം. അദ്ദേഹം എങ്ങാനും ആ യുദ്ധത്തിൽ രക്തസാക്ഷിയായാൽ പിന്നെ ആ പതാക പിടിക്കേണ്ടത് ജാഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആയിരിക്കണം. അദ്ദേഹം രക്തസാക്ഷിയായാൽ പിന്നെ പിടിക്കേണ്ടത് അബ്ദുല്ലാഹ് ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ആയിരിക്കണം. പറഞ്ഞ പോലെ തന്നെ യുദ്ധം തുടങ്ങിയ അധികം താമസിക്കുന്നതിന് മുമ്പ് സെയ്ദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു രക്തസാക്ഷിയായിട്ട് വീണു. ഉടനെ ആ കൊടിയെടുക്കുന്നു ജാഫർ റളിയല്ലാഹു അൻഹു, അദ്ദേഹവും രക്തസാക്ഷിയായിട്ട് വീണു. അബ്ദുല്ലാഹ് ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു ഏറ്റെടുക്കുന്നു, അദ്ദേഹവും രക്തസാക്ഷിയായിട്ട് വീണു. പിന്നെ ആര് പിടിക്കണമെന്ന വിഷയത്തിൽ തർക്കമില്ലാത്ത വിധം ആ യുദ്ധത്തിൽ എല്ലാ യുദ്ധ സന്നാഹങ്ങളും യുദ്ധത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുമുണ്ടായിരുന്ന ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അദ്ദേഹം ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പടപൊരുതി വിജയിച്ച് തിരിച്ചു വന്നു. ചരിത്രത്തിൽ കാണാൻ കഴിയും, മുഅത്തയിൽ നിന്ന് വിശ്വാസികൾ മടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന വിവരമറിഞ്ഞപ്പോ അവരുടെ ബന്ധുക്കളും കുടുംബക്കാരും ഒക്കെ മദീനയുടെ ഭാഗത്ത് അവരെ സ്വീകരിക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഈ വാർത്ത അറിഞ്ഞപ്പോ ജാഫർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ, അവർക്ക് 3 മക്കളുണ്ടായിരുന്നു. മുഹമ്മദും അബ്ദുള്ളയും ഔൻ എന്ന് പറയുന്ന 3 ചെറിയ കുട്ടികൾ. ഓരോ വയസ്സിന്റെ വ്യത്യാസത്തിലാണ് ഈ കുട്ടികളുള്ളത്. ചെറിയ ചെറിയ ഓടിച്ചാടി നടക്കുന്ന മക്കൾ. ഇവരെ കുളിപ്പിച്ച് നല്ല വസ്ത്രമൊക്കെ ധരിപ്പിച്ച് ഭർത്താവിന് വേണ്ടി ഈ റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടി മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ് ഭാര്യ. ആരെ കാണാൻ വേണ്ടി? പ്രിയതമനെ കാണാൻ വേണ്ടി. അങ്ങനെ കാത്തിരിക്കുന്നതിന്റെ ഇടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ വീട്ടിലേക്ക് കയറി വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വീട്ടിലേക്ക് കയറി വന്നു. ഈ സമയത്ത് ഈ മക്കൾ ഓടി വന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിയിൽ തോളിലൊക്കെ ചാടിക്കയറിയിട്ട് അവിടുന്ന് ചോദിച്ചു പ്രവാചകനോട്, ഞങ്ങളുടെ ഉപ്പ എപ്പോഴാണ് എത്തുക? ഈ വാക്കുകൾ കേട്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ നിറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ നിറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ നിറഞ്ഞപ്പോ ജാഫർ റളിയല്ലാഹുവിന്റെ ഭാര്യ ഇതിങ്ങനെ ശ്രദ്ധിക്കുകയാണ്. ഈ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മക്കളോട് പറഞ്ഞു, മക്കളെ, ഇന്നു മുതൽ നിങ്ങളുടെ ഉപ്പ ഞാനായിരിക്കും. ഇന്നു മുതൽ നിങ്ങളുടെ ഉപ്പ ഞാനായിരിക്കും. എന്നിട്ട് ഭാര്യയെ സമാശ്വസിപ്പിച്ചു. പ്രിയതമൻ യാത്ര തിരിച്ചിരിക്കുന്നു. സ്വർഗത്തിൽ പക്ഷികളെ പോലെ പറക്കുന്നത് ഞാനിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നു. റസൂലുള്ളാഹിയുടെ മുഅ്ജിസത്താണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, അത് വല്ലാത്ത ഒരു ഈമാനായിരുന്നു. ചരിത്രത്തിൽ കാണാൻ കഴിയും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന വിട്ട് എപ്പോ പുറത്തു പോകുമ്പോഴും ഈ വീട്ടിൽ വന്ന് ഈ 3 മക്കളോടും ജാഫർ റളിയല്ലാഹുവിന്റെ ഭാര്യയോടും അവരോട് യാത്ര പറഞ്ഞിട്ടാണ് എപ്പോഴും മദീനക്ക് പുറത്തു പോകാറുണ്ടായിരുന്നത്. ഏതൊരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ആദ്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ ഈ വീട്ടിലേക്കാണ്. അവർക്കെന്തെങ്കിലും ഈ മക്കൾക്കൊരു സമ്മാനമൊക്കെ കൊടുത്തിട്ടായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വീട്ടിലേക്ക് പോകാറുണ്ടായിരുന്നത്. ഞാൻ പറയുന്നത്, ഇവരൊക്കെ ഈമാനികമായിട്ട് മുന്നേറിയപ്പോ, ഈമാനിന്റെ മാഹാത്മ്യത്തെ തിരിച്ചറിഞ്ഞപ്പോ അവരുടെ ജീവിതത്തിൽ വിപ്ലവമുണ്ടായി. നമ്മൾ ഇടക്കിടക്ക് നമ്മുടെ ഈമാനെ പുതുക്കിക്കൊണ്ടേയിരിക്കണം. ഈമാൻ എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ സമ്മാനമാണ് എന്ന തിരിച്ചറിവും നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാകുമ്പോഴാണ്, അതിനെ ഊട്ടിയുറപ്പിക്കുമ്പോഴാണ് നമുക്കവിടെയൊക്കെ മാറ്റങ്ങളും വിപ്ലവങ്ങളും സൃഷ്ടിക്കാൻ കഴിയുക. പലപ്പോഴും നമുക്ക് ചരിത്രത്തിൽ പലതും കാണാൻ കഴിയാൻ നീട്ടി വിശദീകരിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് രണ്ട് പോയിന്റ് കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ ഈമാനെ ഞാൻ പറഞ്ഞില്ല, എപ്പോഴും നമ്മളിങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുമ്പോൾ, നവീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തൊക്കെ അപ്ഡേഷനുകൾ നല്ല നടത്തേണ്ടതുണ്ട്. ഈ പുതിയ കാലത്ത് വലിയ സാഹസികത ഉണ്ടാവണം. നല്ല ത്യാഗം ചെയ്തെങ്കിലേ അതിനെ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കുകയുള്ളൂ. ഇതൊരിക്കലും നഷ്ടപ്പെടില്ല എന്ന് പറയുന്ന ഒന്നല്ല. നമുക്ക് കിട്ടിയ ഈമാൻ നഷ്ടപ്പെടില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാമെങ്കിൽ ഏത് സമയത്തും നഷ്ടപ്പെടാം, ഏത് സമയത്തും നമ്മിൽ നിന്ന് ഇത് കൈമോശം വരാം. അതുകൊണ്ട് ഇത് പോകാതെ ശക്തമായിട്ടതിനെ അതിന്റെ എന്തൊക്കെ മേഖലകളുണ്ടോ അവിടെയൊക്കെ നമ്മൾ അതിനെ മാറ്റുള്ളതാക്കി മാറ്റേണ്ടതുണ്ട്. രണ്ടാം ഖലീഫ ഉമർ ബിൻ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഖിലാഫത്ത് ഏറ്റെടുത്തപ്പോ അദ്ദേഹം പല ഗവർണർമാരെയും മാറ്റി. അങ്ങനെ ഷാമിലുണ്ടായിരുന്ന പലരെയും മാറ്റിയിട്ട് ചിലരെയൊക്കെ അങ്ങോട്ട് പുതുതായിട്ട് അവിടേക്ക് നിശ്ചയിക്കാൻ തീരുമാനിച്ചു. ആ കൂട്ടത്തിൽ സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ഖൈബർ യുദ്ധത്തിന്റെ ശേഷമാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, താങ്കൾ ഈ ഷാമിന്റെ ഭാഗത്തുള്ള ഹിംസിലേക്ക് ഗവർണറായിട്ട് താങ്കളെ ഞാൻ നിശ്ചയിക്കാൻ പോവാണ്, താങ്കളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് അതിന് കഴിയില്ല, എന്നെ കൊണ്ടതിന് സാധിക്കുകയില്ല. അപ്പൊ നല്ലൊരു വ്യക്തിയാണ് എന്നുള്ള നിലക്കാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. അപ്പൊ എനിക്ക് സാധിക്കില്ലെന്ന് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ദേഷ്യം പിടിച്ചു. നിങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ അത് പറ്റില്ലെന്ന് പറഞ്ഞ് എല്ലാം എന്റെ ചുമലിൽ ഏൽപ്പിച്ചാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ചിട്ട് പോയേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പോവാൻ തീരുമാനിച്ചു. അദ്ദേഹം വിവാഹം കഴിച്ചിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല, അധികം നാളുകളായിട്ടില്ല. അങ്ങനെ പോകുന്ന സമയത്ത് ഖലീഫ അദ്ദേഹത്തെ യാത്രയാക്കുകയാണ്. വലിയൊരു തുക വെള്ളി നാണയവും സ്വർണ്ണ നാണയവും അദ്ദേഹത്തിന്റെ കൈ കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇതൊക്കെ താങ്കൾക്ക് അവിടെ പോയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ അദ്ദേഹം അവിടേക്ക് പോകുന്ന സമയത്ത് ഭാര്യയോട് പറഞ്ഞു, ഭാര്യയും കൂട്ടിയിട്ടാണ് പോകുന്നത്, ഭാര്യയോട് പറഞ്ഞു, നമ്മൾ പോകുന്നത് വലിയൊരു നാഗരികൻ സംസ്കാരങ്ങൾ വളർന്നിട്ടുള്ളൊരു നാട്ടിലേക്കാണ്, വളർന്ന നാട്ടിലേക്കാണ്. എന്ന് പറഞ്ഞാൽ എന്താണ്? അന്നേ നാഗരികത വളർന്ന നാടാണ് ഷാമ് എന്ന് പറഞ്ഞാൽ നൈൽ നദീതട സംസ്കാരം എന്നൊക്കെ പറയുന്ന നാടായിരുന്നു ഈ ഷാമ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ 12-ാമത്തെ വയസ്സിൽ പിതൃവ്യന്റെ കൂടെ കച്ചവടത്തിന് പോയ സ്ഥലമാണ് ഈ പറയുന്ന ഷാം എന്ന് പറയുന്നത്. അവിടേക്കാണ് നമ്മൾ പോകുന്നതെന്ന് ഭർത്താവ് ഭാര്യയോട് പറയാം, സയ്യിദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഭാര്യയോട് പറയാം. എന്നിട്ട് പറഞ്ഞു, ഈ കിട്ടിയ തുക നമുക്ക് ഒരു ബിസിനസ്സിനിറക്കാം, വലിയൊരു കച്ചവടത്തിനിറക്കാം, നമുക്ക് വലിയ ലാഭം കൊയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് നീ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ചെറിയൊരു ലിസ്റ്റ്, അത്യാവശ്യ സാധനങ്ങളുടെ ലിസ്റ്റ് എഴുതി തരണം. അങ്ങനെ ഭാര്യക്കും വളരെ സന്തോഷമായി. ഒരു ഷോർട്ട് ലിസ്റ്റ് എഴുതി കൊടുത്തു, കുറച്ച് സാധനങ്ങൾ, ബാക്കി കച്ചവടത്തിനിറക്കിയിട്ട് വലിയ ലാഭം കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഭാര്യയും പോവാണ്. അങ്ങനെ അവിടെ എത്തിയിട്ട് അവരങ്ങനെ ജീവിക്കാൻ തുടങ്ങി. ഇടക്കിടക്ക് അങ്ങനെ കുറച്ച് മാസങ്ങൾ പിന്നിട്ടു. അപ്പൊ ഭാര്യ ചോദിക്കും, അല്ല നമ്മുടെ ലാഭം എന്തായി, കിട്ടാൻ തുടങ്ങിയോ?
ലാഭം എന്തായി? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ലാഭം ഇങ്ങനെ വരാൻ പടുത്തു വരും, അതിങ്ങനെ അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അധികം താമസിയാതെ വരും. ഇടക്കിടക്ക് ഭാര്യ ചോദിക്കുമ്പോഴൊക്കെ സയ്യിദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഇതാ പറയാ. അവസാനം ഒരു ദിവസം ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു കുടുംബം, ഒരു ബന്ധു അവരുടെ വീട്ടിലേക്ക് വന്നപ്പോ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഭാര്യ ചോദിച്ചു, അല്ല, നമ്മുടെ ലാഭം എന്തായി, ഒന്നും ഇതുവരെ പറഞ്ഞില്ലല്ലോ. ഇത് കേട്ടപ്പോ ഈ ബന്ധു ചിരിച്ചു എന്നാണ് ചരിത്രത്തിൽ കാണാൻ. ഈ ബന്ധു ചിരിച്ചു. അപ്പൊ ചിരിച്ച സമയത്ത് അങ്ങനെ ആ ബന്ധു തിരിച്ചുപോയി. അവിടുന്ന് വീട്ടിൽ നിന്ന് പോയതിനു ശേഷം ഭാര്യ ചോദിച്ചു, എന്താണ് ഈ ലാഭത്തെക്കുറിച്ച് എന്തോ അദ്ദേഹം ചിരിച്ചല്ല, എന്താണ് ആ വിഷയത്തിൽ ഒരു തീരുമാനം നിങ്ങൾ പറയാത്തത്? അപ്പൊ ഭാര്യയോട് അദ്ദേഹം പറഞ്ഞു, സയ്യിദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ സത്യത്തിൽ എന്റെ കൂടെ എനിക്ക് പരിചയമുള്ള കുറെ ആളുകളുണ്ടായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിന്ന് ജീവിച്ച് ഈമാനിനെ മാസ്മരികമായി വളർത്തിയ മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു പോലെയുള്ളവർ, അതുപോലെയുള്ള പലരും, അവരൊക്കെ അവരുദ്ദേശിച്ച സ്ഥലത്തേക്ക് യാത്ര പോയി. അവരൊക്കെ വലിയ ലാഭവുമായിട്ട് യാത്ര പോയി. അവരൊക്കെ ഏത് കച്ചവടമാണോ ചെയ്തത് അതാണ് ഞാനും ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയ തുക മുഴുവൻ ഞാൻ ആ ദിവസങ്ങളിൽ തന്നെ എല്ലാവർക്കും വിഹിതിച്ചു കൊടുത്തു, പാവപ്പെട്ടവർക്കൊക്കെ വിഹിതിച്ചു കൊടുത്തു. വലിയൊരു ബിസിനസ്സിലേക്ക് ഞാൻ ഇറക്കി. അതുകൊണ്ട് ആ ലാഭം നാളെ സ്വർഗത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഭാര്യയോട് പറഞ്ഞു, ആ ഒരു ലാഭത്തിന്റെ കൂടെ എന്റെ കൂടെ നിനക്ക് കൂടാമെങ്കിൽ എന്റെ കൂടെ ജീവിക്കാം, അല്ലെങ്കിൽ നമുക്ക് ബന്ധം വേർപെടുത്താം. അവസാനം ഭാര്യ സമ്മതിച്ചു. അദ്ദേഹത്തിന്റെ കൂടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഭാര്യയും ഈമാനികമായിട്ട് വളർന്നു. അങ്ങനെ ഏതാനും ഒന്ന് രണ്ട് വർഷങ്ങളൊക്കെ കഴിഞ്ഞ് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഓരോ പ്രവിശ്യകളും സന്ദർശിക്കുന്ന സമയത്ത് ഈ ഹിംസിലേക്കും വന്നു, ഷാമിന്റെ ഭാഗത്തുള്ള ഹിംസിലേക്കും വന്നു. അവിടെ വന്നു കഴിഞ്ഞു. വന്നപ്പോ അവിടുത്തെ ആളുകളൊക്കെ ഈ ഗവർണറെ കുറിച്ച്, സയ്യിദ് ബിൻ ആമിർ റളിയല്ലാഹുവിനെ കുറിച്ച് ധാരാളം പരാതികൾ ഇങ്ങനെ പറയാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ അന്ന് ഈ ഹിംസിനെ പറ്റി പറയാറുള്ളത് രണ്ടാം കൂഫ എന്നാണ്. രണ്ടാം കൂഫ, കൂഫക്കാർ കുറച്ച് കർക്കശക്കാരായിരുന്നു. ചരിത്രത്തിൽ കാണാൻ കഴിയും, അലി റളിയല്ലാഹുവിനെയൊക്കെ അവരുടെയൊക്കെ വധത്തിന്റെ പിന്നിൽ, ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഒക്കെ വധത്തിന്റെ പിന്നിൽ ഇവരുടെയൊക്കെ ഒരു വലിയ സ്വാധീനമുണ്ടായിരുന്നു കൂഫക്കാരുടെ. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടാം കൂഫ എന്നാണ് ഹിംസിനെ പറ്റി പറയാറുള്ളത്. ഈ ഹിംസിലെ ആളുകള് ഖലീഫയോട് ഗവർണറെ കുറിച്ച് പല പല പരാതികൾ. അങ്ങനെ അടുത്ത ദിവസം ഈ ആസ്ഥാനത്ത് ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് ഗവർണറെ നേരെ മുന്നിലിരുത്തി, തൊട്ട് വലതുഭാഗത്ത് ഖലീഫയും ഇരുന്നു. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് പറയാനുള്ള പരാതി പറയാൻ പറഞ്ഞു. ഇവിടെ വെച്ച് ഗവർണർ മറുപടി പറയട്ടെ. ഈ സമയത്ത് അവർ പറഞ്ഞു, 4 പരാതികളാണ് ഞങ്ങൾക്ക് ഗവർണറെ കുറിച്ച് പറയാനുള്ളത്. ഒന്നാമത്തെ പരാതി, അദ്ദേഹം എല്ലാ ദിവസവും രാവിലെ ഇവിടെ എത്തുമ്പോ തന്നെ കുറച്ച് സമയം വൈകും, വൈകിട്ടാണ് ഞങ്ങളുടെ അടുത്തേക്ക് വരാറുള്ളത്. ഞങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാനും ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടാനൊക്കെ വൈകിട്ടാണ് വരാറുള്ളത്. രണ്ടാമത്തെ അദ്ദേഹത്തെ കുറിച്ചുള്ള പരാതി, രാത്രിയായാൽ പിന്നെ അദ്ദേഹത്തെ കാണുകയില്ല.
മൂന്നാമത്തെ പരാതി, അദ്ദേഹം ആഴ്ചയിൽ ഒരു ദിവസം ലീവായിരിക്കും. നാലാമത്തെ പരാതി, പരാതി അല്ലെങ്കിലും ഞങ്ങൾക്ക് പ്രയാസം സൃഷ്ടിക്കാറുണ്ട്. ഇടക്കിടക്ക് അദ്ദേഹം ബോധരഹിതനായിട്ട് വീഴും. ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമ്പോൾ അദ്ദേഹം ബോധം കെട്ട് വീഴും. ഈ നാല് പരാതികൾ. അപ്പൊ ഖലീഫ ഉമർ റളിയല്ലാഹു പറഞ്ഞു, സയ്യിദ് ബിൻ ആമിർ അതിന് മറുപടി പറയാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇവരെന്നെ കുറിച്ച് പറഞ്ഞ നാല് പരാതികളും വളരെ സത്യമാണ് ഖലീഫ. ഒന്നാമത്തേത്, ഞാൻ വൈകിയാണ് വരാറുള്ളത്. ഞാൻ വൈകി വരാനുള്ള കാരണം, ഒരു ഗവർണർ എന്നുള്ള നിലക്ക് എനിക്ക് ഹാദിമീങ്ങളും സേവകന്മാരൊന്നുമില്ല. ഞങ്ങൾക്ക് വേണ്ട ഭക്ഷണം ഞാനും ഭാര്യയും കൂടിയാണ് പാകം ചെയ്യാറുള്ളത്. ഞങ്ങൾ എന്നെ മാവൊക്കെ കുഴച്ച് റൊട്ടിയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ കുറച്ച് സമയം വൈകും. അതാണ് വൈകാനുള്ള കാരണം. ഖലീഫക്ക് വളരെ സന്തോഷമായി. അതൊരു പ്രശ്നമല്ല, ഒരു കുറ്റമല്ല. രണ്ടാമത്തേത്, രാത്രി എന്നെ കാണില്ലെന്നാണ്. ഞാൻ പകല് മുഴുവൻ എന്റെ ആളുകൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കും. രാത്രി ഞാൻ എന്റെ റബ്ബിന് വേണ്ടി എന്റെ സമയം മാറ്റിവെക്കും എന്ന് പറഞ്ഞാൽ രാത്രി സമയം ഞാൻ വലിയൊരു സമയം നമസ്കാരത്തിനും വേണ്ടി മറ്റേ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ, അവന്റെ മുമ്പിൽ നന്ദി കാണിക്കാൻ ഞാൻ സമയം ചെലവഴിക്കും. ഇതാണ് രണ്ടാമത്തെ വിഷയം. മൂന്നാമത് അവർ പറഞ്ഞ പരാതി എന്താണ്? ഈ ആഴ്ചയിൽ ഒരു ദിവസം എന്നെ കാണാറില്ല. എനിക്കാകെയുള്ളത് ഒരു ജോഡി, ഒറ്റ കൂട്ടം ഒരു ഷർട്ടാണ്. ഒരു ഷർട്ടാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ 6 ദിവസം ഇത് ധരിക്കും. ഏഴാമത്തെ ദിവസം ഇത് അലക്കി ഉണക്കാൻ വേണ്ടി ഞാൻ ഒരു ദിവസം ലീവ് എടുക്കും. ഉമർ റളിയല്ലാഹുവിന് വളരെ സന്തോഷമായി. നാലാമത്തെ പരാതി, പരാതിയല്ലെങ്കിലും എനിക്ക് ഇടക്കിടക്ക് ബോധക്ഷയം ഉണ്ടാകുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഞാൻ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഞാൻ ചെറുപ്പമായിരിക്കെ ഈ മക്കയിലെ തൻഈമിന്റെ ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളുമൊക്കെ മദീനത്തേക്ക് ഹിജ്റ പോയ സമയം ഞാനന്ന് വളരെ ചെറുപ്പമായിരുന്നു. ഞാനന്ന് ചെറുപ്പമാണ്, ഇസ്ലാമോ മുസ്ലിമൊന്നുമല്ല. അന്ന് ഈ തൻഈമിന്റെ ഭാഗത്ത് ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ തൂക്കിക്കൊല്ലുന്ന സമയത്ത് ഞാനതിന് സാക്ഷിയായ ആളായിരുന്നു. ഞാൻ ആ രംഗം നേർക്ക് നേരെ കണ്ടപ്പോ എന്റെ മനസ്സിൽ ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത്, പടച്ചവനെ അദ്ദേഹത്തിന് വേണ്ടി ഒരു സഹായവും ചെയ്തു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ, ഒന്നും അദ്ദേഹത്തിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ. ആ രംഗം എന്റെ മനസ്സിലേക്ക് ഇടക്കിടക്ക് ഇങ്ങനെ തികട്ടി വരുമ്പോ ഞാൻ ബോധരഹിതനായിട്ട് വീഴുന്നു. ഈ വാക്ക് കേട്ടപ്പോ ഖലീഫ ഉമറിന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്ന് പറഞ്ഞാല് എന്റെ ഭരണത്തിൻ കീഴിൽ ഇത്രമാത്രം ഈമാനുള്ള ആളുകൾ ഉണ്ടല്ലോ എന്ന് ആലോചിച്ചപ്പോ ഉമർ റളിയല്ലാഹു അൻഹുവിന് വളരെ സന്തോഷമായി എന്നുള്ളതൊക്കെ ചരിത്രത്തിൽ അവിടെ നമുക്ക് വായിക്കാൻ കഴിയും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇസ്ലാമിക ചരിത്രത്തിൽ ധാരാളക്കണക്കിന് സംഭവങ്ങളും ഇത്തരത്തിലുള്ള ഉദ്ധരണികളൊക്കെ നമുക്ക് വായിക്കാൻ കഴിയും. അതിന്റെയൊക്കെ പിന്നിൽ അവർക്ക് പ്രചോദനമായി മാറിയത് അവരുടെ ഈമാനിന്റെ മാസ്മരികതയായിരുന്നു. ആ ഈമാൻ എന്താണ്, അതിന്റെ മഹത്വം എന്താണ് എന്നവർ തിരിച്ചറിഞ്ഞത് കൊണ്ടായിരുന്നു. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ കിട്ടിയത് വളരെ വിലപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതൊരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് അതിനെ ഒരിക്കലും മാറ്റിമറിക്കാൻ, എടുത്തു കളയാൻ, മറന്നുപോകാൻ നമുക്ക് കഴിയാത്ത വിധം നമ്മളെ അത് സ്വാധീനിക്കുമെന്നുള്ളതാണ്. നമ്മളെ അത് സ്വാധീനിക്കും. പല സഹാബിപര്യന്മാരും അവസാന ഘട്ടത്തിലൊക്കെ വല്ലാതെ ഈ കിട്ടിയതിനെ കുറിച്ച് ആലോചിച്ച് കരഞ്ഞു പോയിട്ടുണ്ട്. ഒറ്റക്കാര്യം കൂടെ ചേർത്ത് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാം, അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മരണാസന്നനായി കിടക്കുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ കരയാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ മോനുമായിട്ടുള്ള സംസാരത്തിനിടയിൽ കരയാൻ തുടങ്ങി. അപ്പൊ മോൻ ചോദിച്ചു, എന്താണിപ്പാ നിങ്ങൾ മരണത്തെക്കുറിച്ച് ഭയപ്പെട്ടിട്ടാണോ കരയുന്നത്? അദ്ദേഹം പറഞ്ഞു, അല്ല മോനെ, മരണത്തെക്കുറിച്ച് എനിക്ക് ഭയമില്ല. ഞാൻ എന്റെ ഒരു ഭൂതകാലത്തെക്കുറിച്ച് ആലോചിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വരുമ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള വ്യക്തി അദ്ദേഹമായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ അറപ്പുള്ള വ്യക്തി അദ്ദേഹമായിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അന്ന് അദ്ദേഹത്തെ ആരെങ്കിലും ചതച്ചരച്ച് പാനീയമാക്കി, ദ്രാവകമാക്കി, ജ്യൂസാക്കിയിട്ട് എനിക്ക് തന്നിരുന്നെങ്കിൽ അത് മുഴുവൻ കുടിക്കാൻ മാത്രം എനിക്ക് അദ്ദേഹത്തോട് ശത്രുതയുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് അള്ളാഹു എനിക്ക് മുക്തി നൽകി. ഞാൻ അതിൽ നിന്ന് മാറി, അള്ളാഹു എന്നെ മാറ്റി. ഞാൻ ഈമാനികമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് കടന്നു വന്നു. ഇപ്പൊ ഞാൻ മരിക്കാൻ കിടക്കുന്നത് നല്ലൊരു സന്തോഷത്തിലാണ്. ഞാനിപ്പോ കരഞ്ഞുപോയത് ഞാനെങ്ങാനും ആ ഒരവസ്ഥയിലാണ്, ആ വെറുപ്പിലാണ് ഇപ്പൊ ഈ രോഗത്തിന്റെ മൂർധന്യാവസ്ഥയിൽ കിടക്കുന്നതെങ്കിൽ എന്റെ ജീവിതം നഷ്ടമാകുമായിരുന്നല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ കരഞ്ഞുപോയത് എന്ന് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നതിന്റെ രത്നച്ചുരുക്കം എന്ന് പറയുന്നത്, നമുക്ക് അള്ളാഹു നമ്മളാരും പ്രതീക്ഷിക്കാതെ, ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കാതെ കൊതിക്കാതെ അള്ളാഹു നമുക്ക് സമ്മാനമായി നൽകിയ ഈമാൻ എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. അതിന് കോടികൾ വിലമതിച്ചാൽ മതിയാവുകയില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോഴാണ് ഇതിനോട് നമുക്ക് കൂടുതൽ നീതി പാലിക്കാൻ സാധിക്കുക, നീതി പുലർത്താൻ സാധിക്കുക. ആ രൂപത്തിലൊക്കെ നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ അവിടേക്ക് അള്ളാഹുവിന്റെ തൗഫീഖും അനുഗ്രഹവും നമുക്ക് അള്ളാഹു നൽകും. അത്തരത്തിൽ മുന്നോട്ട് പോവാൻ കൂടുതൽ ആലോചനയിലൂടെ നമ്മുടെ ഈമാനിന്റെ ആ ഒരു മാഹാത്മ്യത്തെക്കുറിച്ച് തിരിച്ചറിയാൻ നമ്മൾ പരിശ്രമിക്കണം, അതിനുവേണ്ടി പ്രയത്നിക്കണം. ആ രൂപത്തിൽ മുന്നോട്ട് പോകുന്ന മുത്തക്കികളിൽ, മുവഹിദുകളിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു നമുക്കെല്ലാവർക്കും പുറത്തു തരുമാറാവട്ടെ. നേരത്തെ അബ്ബാസ് സൂചിപ്പിച്ചതുപോലെ കൊണ്ടോട്ടിയിലെ ഈ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് വേണ്ടി നിരന്തരമായി പണിയെടുത്തിരുന്ന, പരിശ്രമിച്ചിരുന്ന ഡോക്ടർ മൊയ്തീൻകുട്ടി അവറുകൾ, അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹം നമ്മുടെ യാത്ര പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. ഈ ദീനിനു വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി ചെലവഴിച്ച ഓരോ സമയവും അള്ളാഹു നാളെ പരലോകത്ത് വലിയ പ്രതിഫലമായിട്ട് അദ്ദേഹത്തിന്റെ ഏടുകളിൽ ആ ഏടുകൾ കനമുള്ളതാക്കി മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ നന്മകൾ കൊണ്ടും അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. ഈ ഒരുമിച്ച് കൂട്ടിയതുപോലെ സ്വർഗത്തിലും ഒരുമിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഇശ്ഫി മർളാനാ വമർളൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ റഹം മൗതാനാ വമൗതൽ മുസ്ലിമീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.